ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായി പോലീസ് എന്തൊക്കെ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്?
ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് പ്രധാനമായിട്ടും സുരക്ഷാ ക്രമീകരണങ്ങളിൽ ഒന്നാമതായിട്ട് നടത്തിയിരിക്കുന്നത് വാഹന പരിശോധനയാണ്. വാഹന പരിശോധന എന്ന് പറഞ്ഞാൽ ഒരു ഒമ്പത് മണി മുതൽ നമ്മൾ വാഹനം പരിശോധിക്കും. ഈ മദ്യപിച്ച് അല്ലെങ്കിൽ മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് ടൂ വീലറുകളിൽ വരുന്നവരെയും മറ്റ് കാറുകളിൽ വരുന്നവരെയും വാഹനം ഉൾപ്പെടെ പിടിച്ചെടുക്കുക. അതുപോലെ ഇവർ വാഹനത്തിൻ്റെ ആൾട്രേഷൻ ചെയ്തുകൊണ്ടുവന്ന് ബൈക്ക് സ്റ്റണ്ടിങ്, ബൈക്ക് റാലികൾ, അതുപോലുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റീസ് നടത്തുന്നതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് നമ്മൾ വാഹന പരിശോധനകൾ ആരംഭിക്കുന്നത്. അത് രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ട് നടത്തുന്നുണ്ട്. നിലമ്പൂർ ടൗണിലേക്ക് കടക്കുന്ന വടപുറം ജംഗ്ഷനിലും ചന്തക്കുന്നിലും പിന്നെ
കരിമ്പുഴ.
ആ കരിമ്പുഴ പാലത്തിന് സമീപത്തുമൊക്കെ ആയിട്ടാണ് അത് തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ നമ്മൾ പിന്നെ കടകൾക്കെല്ലാം നോട്ടീസ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. കാരണം കടകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണ പദാർത്ഥങ്ങൾ വിൽക്കുന്ന കടകൾ ഏകദേശം ഒരു പത്ത് മണിയോടുകൂടി നിർത്തി തരണമെന്ന് സഹകരിക്കണമെന്ന് വ്യാപാരികളോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പല ഗാംഗുകൾ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ട് ഇവിടെ ഗ്യാദർ ചെയ്തിട്ട് ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ ഉള്ളതുകൊണ്ടാണത് നാളെ ഒരു ദിവസത്തേക്കിന് അവരത് ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
തട്ടുകടകൾ. പിന്നെ തട്ടുകടകൾ.
അത് ആ തട്ടുകടകൾ പ്രധാനമായിട്ടും തട്ടുകടകളാണ് ഉള്ളത്. പിന്നെ പ്രധാനമായിട്ടും പടക്കം പൊട്ടിക്കലാണ് ഇവരുടെ ഒരു പ്രധാന ഒരു പരിപാടി. അപ്പോൾ അത്തരത്തിൽ പടക്കം പൊട്ടിക്കുന്നത് ഏതെങ്കിലും വീടിൻ്റെ പടിക്കലോട്ടൊക്കെ പടക്കം എറിയുകയോ അങ്ങനത്തുള്ള ആൾക്കാർക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കും. അത് രാത്രി വിവരം ലഭിച്ച ഉടൻ തന്നെ അല്ലെങ്കിൽ നമ്മുടെ കാണുക കാണുകയാണ് കേസ് കസ്റ്റഡിയിലെടുക്കുക, കേസ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കരുതുന്നതല്ല. അതുപോലെ മറ്റ് സംഘടനകളോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളോ ഒക്കെ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് അവരുടേതായ രീതിയിൽ ആഘോഷങ്ങൾ നമ്മൾ തടസ്സം യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ വ്യക്തികളെ കൂട്ടം കൂടിയിട്ട് ഗാങ്ങുകളായിട്ട് വന്ന് മദ്യപിച്ചിട്ടും മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ട് നാടിന് ക്രമസമാധാന പ്രശ്നങ്ങൾ പൊതുജനങ്ങളുടെ പൊതുസ്ഥലങ്ങളിലും പൊതുജനങ്ങൾക്ക് സമാധാനത്തിന് ഭംഗം ഉണ്ടാക്കുന്ന രീതിയിലുള്ള എല്ലാ പ്രവർത്തനത്തിനെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കാൻ തന്നെ ടൗൺ മുഴുവൻ പോലീസിന് പിക്കറ്റ് പോസ്റ്റ് ഉൾപ്പെടെയുള്ളത് ഇട്ടിട്ടുണ്ട്. പ്രധാനമായിട്ടും വാഹന പരിശോധന തന്നെയാണ് നടക്കുന്നത്. അതുപോലെ പല സ്ഥലങ്ങളിലും അനുമതിയില്ലാതെ ഡി ജെ വാഹനങ്ങൾ ഡി ജെ പാർട്ടി പോലുള്ള ഡി ജെ വണ്ടികൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ മൈക്ക് പെർമിഷൻ ഇല്ലാതെ പാട്ടും അങ്ങനത്തുള്ള കലാപരിപാടികളൊക്കെ അത്തരത്തിലുള്ള എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ആ ഡി ജെ വാഹനങ്ങൾ ഉൾപ്പെടെ അല്ലെങ്കിൽ മൈക്ക് സാധനം, മൈക്ക് വെച്ച സ്പീക്കർ ബോക്സ് അതിൻ്റെ വേണ്ടിയിട്ട് ഉപയോഗിച്ച ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉൾപ്പെടെ പിടിച്ചെടുക്കുമെന്ന് പിടിച്ചെടുക്കുന്നതായിരിക്കുമെന്ന് ഞാൻ അറിയിക്കുകയാണ്. പിന്നെ പ്രധാനമായിട്ടും നമുക്കിവിടെ ഒരു വിഷയമുള്ള കക്കാടംപൊയിൽ ഭാഗത്താണ് ടൂറിസ്റ്റുകൾ കേന്ദ്രീകരിക്കുന്ന സ്ഥലം. അത്തരം തരത്തിലുള്ള റിസോർട്ടുകളുടെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അവർക്ക് കർശനമായിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്, നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഡി ജെ പാർട്ടികൾ, ലഹരി പാർട്ടികൾ, സ്വാഭാവികമായിട്ടും ഈ ടൂറിസ്റ്റ് ഏരിയകളിലൊക്കെ നടക്കുന്ന ലഹരി പാർട്ടികളാണ്. അത്തരത്തിലുള്ള നാളെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടും ഡാൻസാഫുമായിട്ട് ചേർന്നിട്ട് റെയ്ഡുകൾ നാളെ പകൽ മുതലേ തന്നെ റെയ്ഡുകൾ കണ്ടക്ട് ചെയ്യാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. രാത്രി വൈകിയും റെയ്ഡുകൾ ഉണ്ടാകും. കാരണം ഇത്തരത്തിലുള്ള ഡി ജെ പാർട്ടികൾ ഉണ്ടെങ്കിൽ അത് ശബ്ദം കേട്ടോ അല്ലെങ്കിൽ ആ വെളിച്ചം കണ്ടിട്ട് നമുക്ക് എത്താൻ കഴിയുന്നത് ആയിരിക്കുന്നത് ആണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ റെയ്ഡുകൾ കണ്ടക്ട് ചെയ്യാനായിട്ടും തീരുമാനിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളായ വെഹിക്കിൾ വാഹന പരിശോധനയ്ക്ക് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് സഹകരിച്ചിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ ഈ മദ്യമയക്കുമരുന്നിനായിട്ട് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് സഹകരിച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ തന്നെയല്ല, നമുക്ക് മറ്റ് ഗതാഗത ക്രമീകരണങ്ങളും മറ്റ് ആവശ്യങ്ങൾക്കുമായിട്ട് നിലമ്പൂർ സ്റ്റേഷൻ്റെ ട്രോമാ കെയർ യൂണിറ്റിൻ്റെ വാളണ്ടിയേഴ്സിനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരത് നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പം ഇത്തരത്തിൽ ഇത് ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നിലമ്പൂർ ന്യൂ ഇയർ ആഘോഷിക്കുന്നതിന് നമുക്ക് തടസ്സങ്ങളൊന്നുമില്ല. ആരും ആഘോഷിക്കുന്നതിന് യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളില്ല. പക്ഷേ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നിയമവിരുദ്ധമായിട്ടുള്ള നടപടികൾ ചെയ്തുകൊണ്ട് ആഘോഷം നട അത്തരത്തിലുള്ള ഒരു രീതിയിലേക്ക് പോകാനായിട്ട് അനുവദിക്കില്ല. അതാണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്തു വെച്ചിരിക്കുന്നത്.
ഇപ്പം നിലവിൽ.
Charitra Vivah Bridal Collection by Shobika Wedding.
P G Medical Trust Hospital, V K Road, Nilambur.